എന്താ?
പതുക്കെ. നിനക്ക് എന്നെ ഇഷ്ടമാണോ?
അതെന്തോന്ന് ചോദ്യം, പിന്നെ ഇഷ്ടമല്ലേ?
നീ എന്നെ മറക്കുവോ?
ഒരിക്കലും മറക്കൂല, എന്നെ കൊന്നാലും ഞാൻ മറക്കൂല.
മറക്കണം, ഇല്ലെങ്കിൽ നിന്റെ ആങ്ങളമാരെന്റെ കഴുത്ത് വെട്ടും.
ക്ലിൻ എന്റെ ജീവനാണ്, അറിയോ?
നിന്റെ ആങ്ങളമാർക്കും അത് തന്നെ വേണ്ടത്, എന്റെ ജീവൻ. ചേട്ടനറിയാവോ, 10 മിനിറ്റ് സമയം തന്നിട്ടുണ്ട്. ഇവളെ വീട്ടിൽ തിരിച്ചു കൊണ്ടാക്കിയില്ലെങ്കിൽ.
അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്റെ ഷാബ്രോ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ.
ഷാപ്രോ?
ഷാബ്രോ എന്ന് വെച്ചാൽ നമ്മളെ രീതി അതാണ്. ഷാബ്രോ, ആംസിസ്, നാസ് ബ്രോ.
ആ, എല്ലാരും സിസ്റ്റം അങ്ങനെയൊക്കെയാണ്.
അപ്പൊ നമുക്കതിന്റെ ആ രീതിക്ക് പറയാൻ പറ്റുള്ളൂ.
യാ ബ്രോ. അതെ, അതെ.
ഞാൻ ഈ അടി കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ദേ ഇതുവരെ ഓക്കെയാണ്. First half okay, second half clear.
ഒരു അത് ശരിയാണ്, ഒരു പാട് പോലും ഇല്ല.
ഓ, അതാണ് ബാക്കിയല്ല അവന്. ഇത് അവര് പറഞ്ഞ എല്ലാ ഡിമാൻഡും ഞാൻ കേൾക്കുമ്പോ ഒരു ഉടുമുണ്ടെനിക്ക് ഡിമാൻഡ് ചെയ്തൂടെ?
അപ്പൊ ബ്രോയുടെ മുണ്ട്
പിറവം ജംഗ്ഷനിൽ കിടന്ന് പറക്കണം.
പിന്നെ ഒന്നും പേടിക്കാനൊന്നുമില്ല. ആരെയും പേടിച്ച് ബ്രോ ഒരിടത്തും പോകുന്നില്ല.
അതന്നെ ഒന്ന് പറഞ്ഞു കൊടുക്കൂ ഷാനു ചേട്ടാ.
സത്യേട്ടാ, നിങ്ങളൊരാണല്ലേ, നിങ്ങൾ ആ കുട്ടീനെ വിളിച്ചിട്ട് പോയിട്ട് എവിടെയെങ്കിലും സുഖമായിട്ട് ജീവിക്കും.
ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടു.
പിന്നെ എന്തായാലും ഒളിച്ചോടി വന്നല്ലേ?
എന്തായാലും ഇറങ്ങി വന്നില്ലേ?
പിന്നെ എന്തായാലും ഇറങ്ങി വന്നു.
അത് കറക്റ്റാണ്. ഞാൻ പറഞ്ഞുതരാം, നമ്മൾ അങ്ങനെ പേടിച്ചോടണ്ട. അവർ 6 അല്ല 60 വന്നാലും നമുക്ക് കൂടെ നിൽക്കാൻ ഒരു സമൂഹം കൂടെ ഉണ്ട്. കയ്യടി കയ്യടി കണ്ട അണ്ണാ പിന്നെ.
അയ്യോ, കയ്യടിക്കല്ലേ. എവന്റെ അസുഖം എനിക്ക് ഏകദേശം മനസ്സിലായി. നിങ്ങൾക്ക് ഞാൻ എന്ത് തെറ്റ് ചെയ്തു? ദാസേട്ടന്റെ ഫിഗറുള്ള മാമ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കല്ലേ.
മിസ്റ്റർ ക്ലിന്റൺ ദാസ്.
പറയളിയാ.
അളിയനാ?
സാറേ.
നീ എവിടെയാണെന്ന് എനിക്കറിയണ്ട. ഇപ്പൊ സമയം എത്രയായി?
ഈ 5 മിനിറ്റ് കഴിഞ്ഞു സാറേ.
3 മിനിറ്റ് കൂടി സമയമുണ്ട്.
ഓ.
അതിനുള്ളിൽ എന്റെ പെങ്ങളെ ഇവിടെ എത്തിച്ചില്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടി അങ്ങോട്ട്.
എന്തിന്? വണ്ടിക്കൂലി, പെട്രോള് ചെലവ് ഞാൻ കൊണ്ടുതരും, ഞാൻ കൊണ്ടുതരും. ആ പറ.
ഞാൻ വരൂല, ഞാൻ വരൂല, എന്നെ കൊന്നാലും ഞാൻ വരൂല.
അങ്ങനെ എന്റെ പൊന്നൂസ് വന്നാൽ ഈ കുട്ടൂസ് വിടുവോ?
ആ.
എടാ കുട്ടൂസാ, നിന്നോട് ദ്രോഹം ചെയ്യാൻ ഞാൻ മായാവിയാണ്?
അങ്ങനെ അല്ല ബ്രോ, ഷാ ബ്രോ ഒന്ന് മനസ്സിലാക്കണം.
Yeah, bro.
എന്നാൽ എന്റെ പ്ലാൻ എ പൊളിഞ്ഞു. ഇനി എന്റെ കയ്യിൽ ഒരു പ്ലാൻ ബി ഉണ്ട്.
അത് ബ്രോ പറഞ്ഞു കൊടുക്ക്.
അത് പറയട്ടെ. നമ്മൾ ഇന്ന് മൂന്നുപേരും കൂടെ ചേർന്ന് ഇന്ന് കേരളം വിടുന്നു ഉച്ചയ്ക്കുള്ള ട്രെയിനിൽ ജംഷഡ്പൂരിലേക്ക്.
എവിടാ?
ജംഷഡ്പൂർ.
ജംഷഡ്പൂരാ?
അതെന്താ അങ്ങനെ?
പല്ലിളവിയിരിക്കുന്നുണ്ട്, അത് പറഞ്ഞാൽ ചിലപ്പം പള്ളാവും, അതുകൊണ്ട്.
അങ്ങനെ നമ്മൾ ജംഷഡ്പൂരിൽ ചെല്ലുന്നു. ബ്രോയ്ക്ക് അവിടെ ഉരുക്ക് കമ്പനിയിൽ ഞാനൊരു ജോലി സെറ്റ് ചെയ്ത് തരുന്നു.
ഇവിടെ ഉരുക്കിയത് അവന് പോരാ. ഇനി എന്നെ ജംഷഡ്പൂർ കൊണ്ട് ഉരുക്കണം.
ബ്രോ ജീവിക്കാനൊരു ജോലി വേണ്ടേ? നമ്മൾ മൂന്നുപേരും ജംഷഡ്പൂരിൽ സെറ്റായി കഴിഞ്ഞാൽ ബ്രോ രാവിലെ ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു.
അപ്പൊ നീ?
എനിക്ക് എന്റെ പാറുവിനെ കേറിയണ്ടേ അല്ലേ?
എന്റെ ബെസ്റ്റി അല്ലേ കുട്ടു സാർ?
ബെസ്റ്റ്.